എസ്എഫ്‌ഐഒ അന്വേഷണത്തിൽ കെഎസ്ഐഡിസിയ്‌ക്കെതിരെ ഹൈക്കോടതി. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? പൊതുപണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ എന്നും ഹൈക്കോടതി ചോദിച്ചു. അന്വേഷണത്തിനുള്ള ഉത്തരവിന്റെ പകർപ്പടക്കം നൽകാതെയാണ് എസ്എഫ്‌ഐഒ പരിശോധന നടത്തുന്നതെന്നായിരുന്നു ഹർജിക്കാരുടെ ആക്ഷേപം. എസ്എഫ്‌ഐഒ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. എന്തുകൊണ്ടാണ് എസ്എഫ്‌ഐഒ അന്വേഷണത്തെ എതിർക്കുന്നതെന്നും അതിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമാക്കണമെന്നും കോടതി കെഎസ്ഐഡിസിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്തെങ്കിലും ഒളിക്കാനുണ്ടോ എന്നും കോടതി കെഎസ്ഐഡിസിയോട് ചോദിച്ചിരുന്നു. എന്നാൽ ഒന്നും ഒളിക്കാനില്ലെന്നായിരുന്നു കെഎസ്ഐഡിസി നൽകിയ മറുപടി. ഹർജിയിൽ കേന്ദ്ര സർക്കാരും ഇന്ന് രേഖാമൂലം നിലപാട് വ്യക്തമാക്കും. മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ആരംഭകാലം മുതൽ നടത്തിയ മുഴുവൻ ഇടപാടുകളും കേന്ദ്ര ഏജൻസിയായ എസ്എഫ്‌ഐഒ അന്വേഷിക്കുന്നു. കരിമണൽ കമ്പനിയായ സിഎംആർഎൽ കൂടാതെ വീണയുടെ കമ്പനിയുമായി ഇടപാടുകൾ നടത്തിയ മറ്റ് 8 സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ കൂടി പരാതിക്കാരനായ ഷോൺ ജോർജ് എസ്എഫ്ഐഒയ്ക്ക് കൈമാറിയിരുന്നു. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ചെയ്യാത്ത സേവനത്തിന് വൻ തുകകൾ കൈപ്പറ്റിയെന്നാണ് ആരോപണം. എക്സാലോജിക് വിവിധ സന്നദ്ധ സംഘടനകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും മാസം തോറും പണം കൈപ്പറ്റിയിരിക്കുന്നതായി ബാങ്ക് രേഖകളിൽ കാണുന്നുവെന്നും പണം തന്നവരുടെ പേര്, തുക, കമ്പനിക്ക് അവരുമായുള്ള ബന്ധം എന്നീ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും കർണാടക ഹൈക്കോടതിക്ക് നൽകിയ രേഖകളിൽ എസ്എഫ്‌ഐഒ ചൂണ്ടിക്കാണിച്ചിരുന്നു. സിഎംഎൽഎൽ ഉടമ ശശിധരൻ കർത്ത എംഡി ആയിട്ടുള്ള എംപവർ ഇന്ത്യ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് എക്സാലോജിക്ക് 2015-19-ൽ 77.6 ലക്ഷം രൂപ ഈടുകൂടാതെ വായ്പയെടുത്തതിലെ ദുരൂഹതകളും ഈ രേഖകളിലുണ്ട്. 2016-17-ൽ നൽകിയ 37.36 ലക്ഷം രൂപയിൽ 25 ലക്ഷമേ എക്സാലോജിക്കിന്റെ ബാങ്ക് അക്കൗണ്ട് രേഖകളിലുള്ളൂ. ബാക്കി 12.36 ലക്ഷം രൂപ പണമായോ ചെക്കായോ ഓൺലൈൻ ബാങ്കിംഗ് മുഖേനയോ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതറിയിക്കാൻ നിർദ്ദേശിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. കർണാടക ഹൈക്കോടതിയുടെ അന്തിമ വിധിയിൽ ഞെട്ടിവിറച്ച് പിണറായി കുടുംബം. ഒരു ആശ്വാസവുമില്ലാത്ത വിധിയായിരുന്നു കഴിഞ്ഞ ദിവസം കർണാടകയിലുണ്ടായത്. കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകാത്തത് വിധി പ്രതികൂലമാകുമെന്ന മുൻവിധിയായിരുന്നു. എന്നാൽ അതിലും അപ്പുറത്തേക്കായി കർണാടക ഹൈക്കോടതിയിലെ വിധി. അപ്പീൽ നൽകാമെന്നതാണ് ഏക പ്രതീക്ഷ. അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകളുമായ വീണ നൽകിയ ഹർജി തള്ളിയ കർണാടക ഹൈക്കോടതി കേസുമായി മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. ജനുവരി 31-ന് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് റദ്ദാക്കണമെന്ന ആവശ്യമാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന നിരസിച്ചത്. അന്വേഷണം സ്വാഭാവിക നീതിയുടെ നിഷേധമാണെന്ന വാദവും കോടതി അംഗീകരിച്ചില്ല. അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഉത്തരവ് വരുമെന്നും വീണ പ്രതീക്ഷിച്ചിരുന്നു. വാദം കേട്ട ശേഷം അറസ്റ്റ് പാടില്ലെന്നും വിധി വരെ കാത്തിരിക്കണമെന്നും എസ്എഫ്ഐഒയ്ക്ക് കോടതി നിർദ്ദേശം നൽകി.